ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ലത്തീഫ് സാഹിബ്, പ്രൗഢോജ്വലമായിട്ടുള്ള ഈ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ള പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി അബ്ദുൽ മജീദ് ഫൈസി സാഹിബ്, വേദിയിൽ സന്നിധരായിട്ടുള്ള പാർട്ടിയുടെയും വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ചിട്ടുള്ള നേതാക്കന്മാരും അതുപോലെ ഈ പ്രക്ഷോഭത്തിൻ്റെ, ഈ സമരത്തിൻ്റെ പ്രസക്തി മനസ്സിലാക്കി കൈക്കുഞ്ഞുങ്ങളെ അടക്കം കൊണ്ടുവന്ന് ഇതിന് സാന്നിധ്യം അറിയിച്ചിട്ടുള്ള സഹോദരിമാരും സഹോദരന്മാരും ഉൾപ്പെടെയുള്ളവർക്കും ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. രാജ്യത്ത് വളരെ ബീഭത്സമായിട്ടുള്ള ഒരു നിയമം, ആ നിയമം ചുട്ടെടുത്ത് ഏതാനും ദിവസങ്ങളായിട്ടും അതിൻ്റെ ഗൗരവവും അതിൻ്റെ പ്രത്യാഘാതവും മുസ്ലിം സമൂഹം തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു സംശയം. രാഷ്ട്രീയ നേതൃത്വങ്ങളിൽ ഉള്ള നേതാക്കന്മാർ വരെ അതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ ഗൗരവം തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു ആശങ്ക ഉണ്ട് എന്നുള്ളത് നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. Social Democratic Party of India എന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസങ്ങളിലായി വിവിധ മേഖലകളിൽ പ്രക്ഷോഭങ്ങൾ നടത്തി ഇതുപോലുള്ള മഹാസമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ചില പ്രസ്ഥാനങ്ങളൊക്കെ 7-ന് കൂടുമെന്നുള്ള പ്രഖ്യാപനം ഇപ്പോൾ അടുത്ത ഏതാനും മണിക്കൂറുകളായി സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുക. അവർക്ക് തീരുമാനം എടുക്കുവാനുള്ള, യോഗം ചേരുവാനുള്ളൊരു സമയം മാത്രം. നമ്മൾ പ്രക്ഷോഭം തുടങ്ങി ജനങ്ങളെ വിളിച്ച് ഇതുപോലുള്ള അതിൻ്റെ വസ്തുതകൾ വിവരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ടുള്ള വിശദീകരണങ്ങൾ മുൻ പ്രാസംഗികർ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി. എന്നാൽ സാന്ദർഭികമായി സൂചിപ്പിക്കുവാനുള്ളത്, ആ ബിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ, അമെൻമെന്റ് ആക്ട് കൊണ്ടുവന്നപ്പോൾ അതിൽ വളരെ ഗൗരവമായിട്ടുള്ള ഒരു പ്രയോഗം ഒരുപക്ഷെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അതിൽ പിടിച്ചെടുക്കപ്പെടുന്ന വഖഫ് ഭൂമികൾ സർക്കാരിന്റെ സംവിധാനത്തിലേക്ക് പോകുമെന്നുള്ളതിന്റെ ഒരു വ്യംഗ്യമായിട്ടുള്ള സൂചന വ്യവഹരിക്കപ്പെടുന്നുണ്ട്. അത് കൃത്യമായി തന്നെ അതിന്റെ ക്ലോസിൽ പറയുന്നത്, FB ക്ലോസിൽ പറയുന്നത്, സർക്കാർ സ്വത്ത് എന്നാൽ ഒരു സർക്കാർ സ്ഥാപനത്തിന്റെ ഭാഗമാകുന്ന ജംഗമമോ സ്ഥാവരമോ ആയ സ്വത്ത് അല്ലെങ്കിൽ അതിന്റെ ഏതെങ്കിലും ഭാഗം എന്നാണ് അർത്ഥമാക്കുന്നത്. വളരെ വ്യക്തമാണ് കാര്യം.
സർക്കാർ സ്വത്തായി കഴിഞ്ഞാൽ പിന്നെ അത് പൊതു സ്വത്തായി. സർക്കാരിന്റെ ഭൂമി അല്ലെങ്കിൽ സർക്കാരിലേക്ക് വ്യവഹരിക്കപ്പെടുന്ന സ്ഥാവര ജംഗമ വസ്തുക്കളൊക്കെ പൊതു സ്വത്താക്കി മാറ്റപ്പെടുമെന്നുള്ളതിന്റെ വളരെ കൃത്യമായ സൂചനയാണ് ആ ക്ലോസ് FBയിൽ വളരെ കൃത്യമായി പ്രതിപാദിക്കുന്നത്. ഇത് പൊതുജന സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു സമൂഹത്തിന്റെ അവരുടെ അടയാളം എന്നുള്ളത് ഭൂമിയാണ്. ആ അടയാളത്തെ ഇല്ലാതാക്കുന്നതോടുകൂടി ആ സമൂഹത്തിന്റെ അസ്തിത്വം തകർക്കുവാൻ എളുപ്പമാണെന്നുള്ളത് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ അനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ വിഭവ അധികാരത്തിന്റെ പ്രധാന ഘടകമായിട്ടുള്ള ഭൂമി, ആ ഭൂമിയും സ്ഥാവര ജംഗമങ്ങളുമൊക്കെ ഇത്തരത്തിൽ കൈയടക്കുവാൻ അതിന് മുൻകൈയെടുക്കുന്ന ഇത്തരത്തിലുള്ള നിയമങ്ങൾ ചുട്ടെടുക്കുമ്പോൾ പ്രതികരിക്കേണ്ടവർ മാളത്തിലൊളിച്ചിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുള്ള സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വക്താക്കളടക്കം മൗനം പാലിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിസ്സംഗത പാലിച്ചുകൊണ്ട് പ്രതികരിക്കാൻ തയ്യാറാവാത്ത ഒരു സ്ഥിതിവിശേഷം നിലവിലുണ്ട്. അവിടെയാണ് നമ്മൾ അവരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വിവിധ കേന്ദ്രങ്ങളിൽ ഇതുപോലുള്ള മഹാസമ്മേളനങ്ങൾ നടത്തി ജനങ്ങളെ വളരെ കൃത്യമായ വിഷയങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതികരിക്കേണ്ടത് അനിവാര്യമാണ്. നമുക്കറിയാമല്ലോ ഈ വിഷയം. ഒരുപക്ഷെ ഈ നിയമം പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ അതിനുവേണ്ടി ശക്തിയുക്തം വാദിച്ചിട്ടുള്ളത് അഭിഭാഷകരായിട്ടുള്ള പല വക്കീലന്മാരായിട്ടുള്ള പല ആളുകളും അതിനെ സ്വാഗതം ചെയ്യുന്നൊരു സന്ദർഭമുണ്ടായി. ആരാ ഇവരൊക്കെ? നമുക്കറിയാം, വളരെ കൃത്യമായി സംഭാൽ ജുമാ മസ്ജിദ് കൈയടക്കാൻ മുന്നിൽ നിന്നിട്ടുള്ള വിഷ്ണു ശങ്കർ ജെയിനെ പോലുള്ള ആളുകളാണ് ഇതിന്റെ സ്വീകാര്യത പറഞ്ഞുകൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഈ രാജ്യത്തുള്ള പുരാതനമായിട്ടുള്ള മസ്ജിദുകളും മറ്റ് അനുബന്ധ സംവിധാനങ്ങളുമൊക്കെ, വഖഫിന്റെ അധീനതയിലുള്ള സംവിധാനങ്ങളുമൊക്കെ ഈ സർക്കാരിന്റെ സംവിധാനത്തിലേക്ക് പോകുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുവാൻ, അതിനുവേണ്ടി പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടത്തുവാൻ സംഘപരിവാരത്തിന് പിണിയാളുകൾ സജ്ജരായിക്കൊണ്ടിരിക്കുന്നതിന്റെ സൂചനയാണ് ശങ്കർ ജെയിൻ, വിഷ്ണു ശങ്കറിനെ പോലുള്ള വക്കീലന്മാരടക്കമുള്ള ആളുകൾ അതിന് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. സംഭാൽ മസ്ജിദും അതുപോലെ തന്നെ ഗ്യാൻവാപ്പിയും മധുര ഈദ്ഗാഹും അടക്കമുള്ള പുരാതനമായിട്ടുള്ള പള്ളികൾ, ഇത്തരത്തിലുള്ള പള്ളികളുടെയൊക്കെ അടിയാധാരം കാണിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഈ നിയമത്തിന്റെ സാധ്യത വരുമ്പോൾ നമുക്കറിയാമല്ലോ, പൗരത്വ ബില്ല് ഉയർത്തിക്കൊണ്ട് വന്നപ്പോൾ നമ്മളിവിടെ ജീവിച്ചു എന്നതിന്റെ കൃത്യമായിട്ടുള്ള തെളിവ് രേഖകൾ ഹാജരാക്കുവാൻ ഭരണകൂടം വളരെ കൃത്യമായി സൂചിപ്പിക്കപ്പെടുന്ന ഒരു സന്ദർഭമുണ്ടായി. കടുത്ത ജനകീയ പ്രക്ഷോഭത്തിന്റെ, ജനകീയ പ്രതിഷേധത്തിന്റെ ഒടുവിൽ അതിനെ മന്ദീഭവിക്കുന്ന, മരവിപ്പിക്കുന്ന ഒരു ഘട്ടമുണ്ടായി. എന്നാൽ അതിന്റെ മറ്റൊരു പതിപ്പാണ്, അതിന്റെ മറ്റൊരു വെർഷനാണ് ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട ആ അമെൻമെന്റിലൂടെ ഇന്ന് നടപ്പിലാക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രേഖകൾ സമർപ്പിക്കണം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പക്ഷേ 950 വർഷം മുന്നേയുള്ള വഖഫ് ചെയ്യപ്പെട്ട ഇത്തരത്തിലുള്ള ഭൂമികൾക്കൊന്നും ആധികാരികമായിട്ടുള്ള രേഖകൾ സമർപ്പിക്കുവാൻ അത് പരിമിതി ഉണ്ടാകും. ഈ ഒരു കൃത്യമായിട്ടുള്ള സാധ്യത മുതലെടുത്തുകൊണ്ട് സംഘപരിവാരത്തിന്റെ പ്രതിനിധികൾ രാജ്യവ്യാപകമായി മുസ്ലിം സമൂഹത്തിന്റെ ഭൂസ്വത്തുക്കളും സ്ഥാവര ജംഗമ വസ്തുക്കളുമൊക്കെ കൈയടക്കി ആ സമൂഹത്തെ ഇല്ലാതാക്കുവാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. ഇത് മുസ്ലിം സമൂഹത്തിന്റെ മാത്രം വിഷയമല്ല. ഇന്ത്യയിലെ ഒരുപക്ഷെ മുസ്ലിം സമൂഹം കഴിഞ്ഞാൽ അടുത്തത് ക്രിസ്ത്യൻ സമൂഹത്തെ അവർ മറ്റൊരു നിയമത്തിലൂടെ അടിച്ചൊതുക്കുവാനുള്ള ശ്രമം നടക്കും. അതിനുശേഷം ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന 35 കോടി വരുന്ന ദലിതുകൾക്ക് മേൽ ഇവിടെ മുന്നേ പ്രാസംഗികൻ തുളസീധരൻ പള്ളിക്കൽ വളരെ കൃത്യമായി സൂചിപ്പിച്ചു, ഇന്നും പ്രതികരണ ശേഷി നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിന്റെ വക്താക്കളായി മാറ്റപ്പെട്ടത് ഇന്ത്യയിലെ ഈ സവർണ വരേണ്യവർഗം നടത്തിക്കൊണ്ടിരിക്കുന്ന കിരാതമായിട്ടുള്ള മനുസ്മൃതി അടിച്ചേൽപ്പിക്കുന്ന നിയമ സംവിധാനത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സമൂഹം പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത ഒരു ഘട്ടത്തിലേക്ക് മാറ്റപ്പെട്ടത്. അവർക്കും പ്രതികരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടാവും. കമ്മ്യൂണിസ്റ്റുകാരോട് സൂചിപ്പിച്ചു, ഇന്ന് വിരലിലെണ്ണാവുന്ന ഒരു കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞു. ഒരുപക്ഷെ സംഘപരിവാരത്തിന്റെ മുഖ്യ അജണ്ട കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെയുള്ള സമൂഹമാണ് എന്നുള്ളത് അവർ കൃത്യമായി വരച്ചിട്ടിരുന്നു. പക്ഷേ ഇന്ന് അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമല്ല. മറിച്ച് ഇന്ത്യയിലെ മുസ്ലിം സമൂഹം, അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമൂഹം, ദലിതുകൾ അടങ്ങുന്ന ഒരു മുന്നേറ്റം, ഇവരെയൊക്കെയാണ് ഇവർ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഭവ അധികാര തലങ്ങളിലേക്കുള്ള കടന്നുകയറ്റം നിയമത്തിന്റെ സാധ്യതകളിലൂടെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ മണ്ണിൽ നിന്നവരെ എന്നേക്കുമായി ഇല്ലാതാക്കുവാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രതികരിക്കേണ്ടതുണ്ട്. നിശബ്ദമായിരുന്നു കൂടാ. ഇവിടെ സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തീരുമാനമെടുക്കേണ്ട ഘട്ടം ഉണ്ടായിട്ട് പോലും നിശബ്ദത പാലിക്കുമ്പോൾ അവർക്ക് ഭയപ്പാടുണ്ട് എന്നുള്ളതാണത് നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ഇതൊരു പ്രൗഢോജ്വലമായിട്ടുള്ള സദസ്സാണ്. ഒരുപക്ഷെ ഇതുപോലുള്ള ആ ഒരു ഗൗരവപ്പെട്ട വിഷയത്തിന്റെ പ്രസക്തി മനസ്സിലാക്കി കൊണ്ടാണ് ഈ വേദിയിൽ മറ്റ് സംഘടനാ നേതൃത്വ തലങ്ങൾ, ഒരുപക്ഷെ തലപ്പാവ് ധരിച്ചിട്ടുള്ള, തൊപ്പി ധരിച്ചിട്ടുള്ള ആളുകളടക്കം ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ളത്. മുൻപൊക്കെ നമ്മുടെ വേദിയിൽ ഒന്നോ രണ്ടോ തൊപ്പിക്കാർ, അത് മജീദ് ഫൈസിയും അതുപോലെ തന്നെ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെയും ഒക്കെ കണ്ടിരുന്നെങ്കിൽ ഇന്നത് മാറ്റം വന്നു കഴിഞ്ഞു. ഈ വേദി നിറഞ്ഞു. ഇതുപോലുള്ള ഒരു ഘട്ടത്തിലേക്ക് മാറ്റപ്പെടും. ആ ഈ സമരത്തിന്റെ പ്രസക്തി, ഇതിന്റെ ഗൗരവം ബോധ്യമാകുന്ന ഒരു ഘട്ടത്തിലേക്ക് അവരൊക്കെ തിരിച്ചറിഞ്ഞ് ഇതുപോലുള്ള വേദികളിൽ നമ്മളോടൊപ്പം ഇരുന്നു കൊണ്ട് സമരത്തിന് നേതൃത്വം നൽകുമെന്നുള്ള ഒരു വിശ്വാസം, ആ വിശ്വാസം ഉണ്ട് എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. മുഴുവൻ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.